Welcome back to Car Darvin.
ഏറ്റവും പുതിയ Dominar ഡീലർഷിപ്പിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഡീലർഷിപ്പിൽ വെച്ച് സ്പൈ ചെയ്ത ഇമേജുകളൊക്കെ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. അതായത് വണ്ടി ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പുതിയ വണ്ടി ഡീലർഷിപ്പുകളിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ Dominar നോക്കിയാൽ അറിയാം, ബജാജിൻ്റെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വണ്ടിയാണ്. ബജാജിൻ്റെ മാത്രമല്ല, ഇന്ത്യ തന്നെ നോക്കിയാൽ ഇത്രയും വാല്യൂ ഫോർ മണിയായി ഇത്രയും പവറുള്ള ഇങ്ങനെ ഒരു പ്രൈസിന് വേറൊരു വണ്ടി ആരും കൊടുക്കുന്നില്ല. അത്രയ്ക്ക് ഫേവറേറ്റ് ആയ വണ്ടിയാണ് Dominar. അപ്പോൾ ഡോമിനാറിൻ്റെ അപ്ഡേറ്റ്സും അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ അപ്ഡേറ്റ്സ് ആണ്. ഇപ്പം ഈ ഒരു വണ്ടിയിൽ പുതിയതായിട്ട് വന്നേക്കുന്ന മാറ്റങ്ങൾ നോക്കിയാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിപ്പെടുന്നൊരു മാറ്റം നോക്കുകയാണെങ്കിൽ പുതിയൊരു ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ വന്നിട്ടുണ്ട്. അതായത് ഒരു എൽ സി ഡി ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ചെറിയൊരു കളർ ടി എഫ് ടി ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു എൻ എസ് ഫോർ ഹൺഡ്രഡ് കണ്ടുപോലത്തെ ഒരു ഡിസ്പ്ലേ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഡിസ്പ്ലേയിൽ വ്യത്യാസം കാണാം, എങ്കിലും ആ ഒരു അകത്ത് വന്നേക്കുന്ന ആ ഒരു സ്ക്രീനൊക്കെ എൻ എസ് ഫോർ ഹൺഡ്രഡ് കണ്ട സെയിം തന്നെയാണ്. പിന്നെ വണ്ടിയിൽ പുതിയ റൈഡ് മോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് റോഡ്, റെയിൻ, സ്പോട്ട്, പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ഓഫ് റോഡ് മോഡ്, അങ്ങനെയുള്ള റൈഡ് മോഡും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പുതിയ ഇൻസ്ട്രുമെൻറ്റ് കൺസോളിൽ എല്ലാ പുതിയ വണ്ടിയും ഉള്ള പോലെ തന്നെ നാവിഗേഷൻ, ഫോൺ കണക്ട് ചെയ്യാൻ പറ്റും, call alert, S M S alert, അങ്ങനെയുള്ള എല്ലാ കൺട്രോളും നമുക്കുള്ളതാണ്. പിന്നെ സ്വിച്ചിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ ഒരു പുതിയ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. ആ ഡിസ്പ്ലേയിലെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു സ്വിച്ച് വഴി കൺട്രോൾ ചെയ്യാവുന്നതാണ്. അങ്ങനെ വണ്ടിയിലെ സ്വിച്ചുകൾ എല്ലാം തന്നെ മാറിയിട്ടുണ്ട്. ഡിസ്പ്ലേ പല ഫീച്ചേഴ്സും ഇനി നമുക്ക് ആ ഒരു സ്വിച്ച് വഴി ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ വണ്ടിയിൽ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് തോന്നുന്നത് നമ്മുടെ ഡോമിനാറിൻ്റെ ആ ഒരു സെക്കൻഡ് ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. ആ ഒരു ചെറിയ ഡിസ്പ്ലേ ടാങ്കിൽ വരുന്നത് നല്ലൊരു ഫീൽ തരുന്നത്, വളരെ വ്യത്യസ്തമായിട്ട് വണ്ടിയെ നിർത്തുന്ന ഒരു സാധനമായിരുന്നു ആ ഒരു ചെറിയ ഡിസ്പ്ലേ എന്ന് പറയുന്നത്. അത് ഇനി മുതൽ വണ്ടിയിലില്ല. അതിന് പകരം അവിടെ വന്നേക്കുന്നത് ഒരു യു എസ് ബി ചാർജിങ് പോർട്ടാണ്. ഇനി എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നത് ആ ഒരു വലിയ പുതിയ ഡിസ്പ്ലേയിലൂടെയാണ്. ആ പഴയ ചെറിയ ഡിസ്പ്ലേ അവർ മാറ്റി അവിടെ ഇപ്പോൾ ഒരു യു എസ് ബി പോർട്ട് കൊടുത്തേക്കാണ്. പിന്നെ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന ഫീച്ചർ നോക്കുകയാണെങ്കിൽ വണ്ടിയിൽ എ ബി എസ് മോഡ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു റെയിൻ മോഡും റോഡ് മോഡൊക്കെ ഉണ്ടെന്ന്. അത് മാറുന്നതനുസരിച്ച് എ ബി എസിലും വ്യത്യാസം വരും, എ ബി എസിൻ്റെ ആ ഒരു ബ്രേക്കിങ്ങിലും വ്യത്യാസം വരും. അങ്ങനെയുള്ള എ ബി എസ് മോഡുകളും വണ്ടിയിൽ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ വണ്ടി റൈഡ് ബൈ വയർ ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നോക്കിയാൽ ഡ്യൂക്ക് ത്രീ നയൻറ്റിയും അതേപോലെ കെ ടി എമ്മിൻ്റെ വണ്ടികളൊക്കെ ഈ ഒരു സെയിം എഞ്ചിൻ തന്നെ വണ്ടികളും പണ്ട് മുതലേ തന്നെ റൈഡ് ബൈ വയറൊക്കെ ഉണ്ടായിരുന്നു. ഡോമിനാറിൽ ഈ ഒരു പുതിയ വരാൻ പോകുന്ന വണ്ടി റൈഡ് ബൈ വയർ ആകാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും വരാൻ പോകുന്നൊരു മാറ്റം നോക്കുകയാണെങ്കിൽ പുതിയ കളേഴ്സും ഗ്രാഫിക്സൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാകും. അതിൻ്റെ ഒന്നും ഇമേജുകൾ ഇപ്പോൾ സ്പൈ ചെയ്തിട്ടില്ല. എന്തായാലും പുതിയ കളേഴ്സും ഗ്രാഫിക്സൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. പിന്നെ എഞ്ചിനിലൊന്നും യാതൊരുവിധ മാറ്റവും ഇല്ല. ആ സെയിം എഞ്ചിൻ തന്നെയാണ്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് C C single cylinder liquid cool എഞ്ചിനാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് എച്ച് പി ആണ് എണ്ണായിരത്തി എണ്ണൂറ് ആർ പി എമ്മിൽ. ടോർക്ക് നോക്കുകയാണെങ്കിൽ മുപ്പത്തി അഞ്ച് എൻ എം ആണ് ആറായിരത്തി അറുന്നൂറ് ആർ പി എമ്മിൽ. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ വണ്ടിയുടെ വിലയിലും ചെറിയ സ്ലൈറ്റായിട്ടുള്ള വ്യത്യാസം കാണും. ചിലപ്പോൾ ഒരു പതിനായിരം രൂപ കൂടുതൽ വരാൻ ചാൻസ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കറക്റ്റായിട്ട് വിലയൊന്നും അവർ പുറത്തുവിടില്ല. എങ്കിലും ഇപ്പോൾ ഉള്ള മോഡലിനേക്കാളും ഏകദേശം ഒരു പതിനായിരം രൂപയോളം കൂടുതൽ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.